Hi, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു മുട്ട വറവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. നമ്മൾ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ടായി. ഒരു തക്കാളി എടുത്ത് അത് ചെറുതായി കട്ടാക്കി. ഒരു 3 പച്ചമുളക്, ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് ഇത്രയാണ് വേണ്ടത്. ഉണ്ട് ഉണ്ടാക്കുന്ന വിധം. ചീനച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമ്മളൊരു ശകലം എണ്ണ, പാചകെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായാൽ നമുക്ക് ഉള്ളി ഇതിലേക്ക് ഇടാം. എണ്ണ ചൂടായി, നമുക്ക് ഉള്ളി കൊടുക്കാം. ഉള്ളി കുറച്ചുണ്ടെങ്കിലാണല്ലോ, ഇപ്പം ആൾ കുറച്ച് 2-3 ആളുണ്ടെങ്കിൽ മുട്ട വറവ് എടുക്കണമെങ്കിൽ ഒരു നല്ലൊരു വലിയ ഉള്ളി നോക്കിയിട്ട് അരിയണമല്ലോ. ഒന്ന് ചെറുങ്ങനെ ഒന്ന് വാടട്ടെ. ഇതൊന്ന് വാടാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി വാടണം. അതിൻ്റെ കൂടെ തന്നെ 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതിൻ്റെ പച്ച ചൊയ്യൊന്ന് മാറിക്കഴിഞ്ഞാൽ തക്കാളി ഇടാൻ പാടില്ല. ഇത് ഒന്ന് വാടിക്കഴിഞ്ഞ് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടൊന്ന് നന്നായി ഇളക്കി മഞ്ഞളും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം നമുക്ക്. അര സ്പൂൺ മഞ്ഞൾ പൊടി. എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിനല്ലേ, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എരിവ് ഇട്ടാൽ മതി. ഞാൻ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു ലേശം മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടി. ഇതിൻ്റെ ഒരു പച്ച ചൊയ മാറി കിട്ടിയാലേ മുട്ട നമുക്ക് പൊട്ടിച്ചിടാൻ പാടുള്ളൂ. മുളകിൻ്റെയും മഞ്ഞളുടെയെല്ലാം ഈ പച്ച ചൊയ മാറി കിട്ടണം നമുക്ക്. ഇനി നമുക്ക് ഓരോ മുട്ട പൊട്ടിച്ചിടാം. 3 മുട്ട.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി നല്ലൊരു നല്ലോണം ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കണ്ട. നല്ല എല്ലാം വേർപെട്ട് വരണം, എന്നാലേ ആ മുട്ട വറുത്തതിനൊരു രസം ഉണ്ടാവും കാണുമ്പോൾ. പറ്റാൻ പാടില്ല. തീ അധികം സ്പീഡിൽ കത്തിക്കറും, കരിഞ്ഞു പോവും, അടിക്ക് പിടിച്ചു പോവും. അങ്ങനെ പിന്നെ ഇത് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ വിട്ട് വെക്കണം. എല്ലാം മുട്ടയെല്ലാം നല്ല പറ്റിയിട്ട് നിന്നൊന്ന് ഇളക്കി കുറച്ച് നിർത്തി നിർത്തി ഇളക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മുട്ട വറുത്ത് നോക്കണം. തക്കാളിയെല്ലാം ഇട്ടിട്ട് നല്ലൊരു ഇതാണ്. ചപ്പാത്തിക്കായാലും ബ്രെഡിനായാലും ചോറിനായാലും ഒരു നല്ലൊരു മുട്ട വറവാണിത്. എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിടാം. ചിലയാൾക്ക് നല്ല എരിവ് വേണം, ചില വീട്ടിലെ ആണുങ്ങൾക്കെല്ലാം നല്ല എരിവ് വേണമല്ലോ. അതിപ്പോൾ എരിവ് നമ്മളെ ഇഷ്ടത്തിന് ഇടാം. തീ സ്ലോയിൽ വെക്കണം, അധികം സ്പീഡ് കത്തിക്കാൻ പാടില്ല. കത്തി അടിക്കെല്ലാം അടിക്ക് പിടിച്ചു. അങ്ങനെ നമ്മളെ മുട്ട വറവൊന്ന് റെഡിയായി കൊണ്ടിരിക്കുക. എല്ലാം ഒന്ന് വിട്ട് കിട്ടി നല്ല കാണാനൊരു നല്ല രസമാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല മുട്ട വറവ്. ഇത് ഹിന്ദിയിൽ മുട്ട ബുർജി എന്ന് പറയും. നല്ല രസമാണ്.
അങ്ങനെ നമ്മൾ മുട്ട വറവ് റെഡിയായി കഴിഞ്ഞ് ഇനി ഗ്യാസൊന്ന് ഓഫാക്കാം നമുക്ക്. അങ്ങനെ നമ്മളെ മുട്ട വറവ് റെഡി ആയിട്ടുണ്ട്. ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ വറുത്ത് നോക്കിയാൽ നല്ല സൂപ്പറാണ്. ചപ്പാത്തിക്കായാലും രാവിലത്തെ ബ്രെഡിനായാലും നമുക്ക് ദോശക്കായാലും ചോറിനായാലും എല്ലാം കഴിക്കാം. പിന്നെ ദൂരെയെല്ലാം നിൽക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, ഒറ്റക്ക് താമസിച്ച് പഠിക്കുന്ന ആ കുട്ടികൾക്കും നല്ലതാണ്. ഇപ്പം ബ്രെഡെല്ലാം രാവിലെ പെട്ടെന്ന് അവർക്കൊന്നും ആക്കാനൊന്നും കഴിയൂലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഒരു 2 മുട്ടയുണ്ടെങ്കിൽ ഒരു തക്കാളി ഒരു ഉള്ളി ഉണ്ടെങ്കിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ നല്ല ഇതായിട്ട് കഴിക്കാം. അതുകൊണ്ട് ഇത് ഉണ്ടാക്കി ഇതേപോലെ തന്നെ മുട്ട വറുത്ത് വെക്കണം. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും പിന്നെ വളരെയധികം ഹൃദയപൂർവ്വം നന്ദി. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്ന് സപ്പോർട്ടിങ്. അതാണ് നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള ഇനിയുള്ള ഇത്. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ലൊരു മുട്ട വറവാണ് ഇത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ആ ചിക്കൻ്റെ ഒരു മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒരു കുട്ടി ചോദിച്ചായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന്. അത് 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ അതിൻ്റെ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം.